നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏയ്ഞ്ചൽവാലി എന്ന ഗ്രാമത്തിലാണ്. വനപാലകരെ ഭയന്ന് ജീവിക്കേണ്ട അവസ്ഥയാണ് ഇവിടെയുള്ള ആളുകൾക്കുള്ളത്. വനപാലകരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ സുജ എന്ന ആളുടെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. സുജയ്ക്കിപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പോലും, പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. നമുക്കറിയാം, ചിറ്റാർ എന്ന സ്ഥലത്ത് മത്തായിയെ കൊലപ്പെടുത്തിയ അതേ സംഭവം തന്നെ ഇവിടെ ആവർത്തിക്കപ്പെടുമോ, വനപാലകർ ആരെയെങ്കിലും അടിച്ചു കൊല്ലുമോ എന്നാണ് ഇവിടെയുള്ളവർ ഭീതിയിലാണ് കഴിയുന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെ ഒരുപറ്റം ആളുകളെ ആക്രമിക്കുകയായിരുന്നു ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ അവർ ചവിട്ടി നിലത്തിട്ടു എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. അതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുകയാണ്. EDC ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രതിഷേധം വനപാലകർക്കെതിരെ ഉയരുകയാണ്. അവരുടെ സ്വത്തിനും ജീവനും വേണ്ടി സംരക്ഷിക്കുന്നതിന് വേണ്ടി വന്യമൃഗങ്ങളോട് കാണിക്കുന്ന പരിഗണന പോലും ഇവിടെയുള്ള ജനങ്ങളോട് കാണിക്കുന്നില്ലെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. നമുക്ക് ആ വിഷയത്തിൽ ഇവിടെ ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് ഒന്ന് കടന്നു ചെല്ലാം.
ഏയ്ഞ്ചൽവാലി ഉൾപ്പെടുന്ന മലയോര നിവാസികൾ ഇന്ന് ഭീതിയിലാണ് കഴിയുന്നത്. ചിറ്റാറിൽ വനപാലകരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മത്തായിയുടെ അവസ്ഥയുണ്ടാകുമോ ഇവിടെയുള്ള ഏതെങ്കിലും കുടുംബത്തിന്?
അത് ഞങ്ങൾ അംഗീകരിക്കില്ല. ജനം ഒറ്റക്കെട്ടായിട്ട് ഒന്നിച്ച് ഞങ്ങൾ ഇതിനെ നേരിടും. ഇനി പൊന്നു മത്തായി ഉണ്ടാകാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല.
ഞങ്ങളുടെ ചേട്ടനെ അവിടെ ഇട്ട് ഉപദ്രവിക്കുന്ന കണ്ട് ഞങ്ങൾ ഓടി ചെല്ലുമായിരുന്നു. ഓടി ചെന്നപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് കയറി തടയാൻ ശ്രമിച്ചപ്പോഴത്തേന് എൻ്റെ മുടിക്കുത്തിന് പിടിച്ചിട്ട് എൻ്റെ ഇവിടെ ഇടത് തോളിന് അടിക്കുകയും എന്നെ തള്ളി വിടുകയും ചെയ്തു. എന്നുവെച്ചാൽ ഞാൻ എൻ്റെ വലത്ത് കൈ കുത്തിയാണ് വീണത്. അങ്ങനെ ഇത് കൈക്ക് നീരും ഇതുമെല്ലാമായി. എന്നിട്ട് ആ സുജയുടെ നടുവിനിട്ട് അവർ ചവിട്ടി താഴെ ഇട്ടു. എൻ്റെ കൈ കുഞ്ഞുണ്ടായിരുന്നു. കുഞ്ഞന്നേരം തെറിച്ച് താഴെ വീണു. അന്നേരം രതിൻ എന്ന് പറഞ്ഞ പയ്യനാണ് എളുപ്പം കുഞ്ഞിനെ എടുത്ത് കൊണ്ട് പോയത്.
അത് ഇവർ ഈ വനത്തിൽ കിടക്കുന്ന ഈ മൃഗങ്ങളോട് പെരുമാറുന്ന രീതിയിൽ എൻ്റെ ജ്യേഷ്ഠനെയും എൻ്റെ ഭാര്യയെയും എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ ഭാര്യയെയും മർദ്ദിക്കുകയും അവിടെ ഇട്ട് ചെയ്യുകയും ചെയ്തു. ഞാൻ
വാഹനം ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ റോഡിൽ നിന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വണ്ടിയായിട്ട് വരുന്നത്. വണ്ടി അവിടെ നിർത്തി, വണ്ടി നിർത്തി ഇറങ്ങി വന്നു. ആദ്യം എനിക്കിട്ടൊരു അടി അടിച്ചു. ഞാൻ ആ അടിയപ്പം കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു. അപ്പം നിലത്തൊരു കമ്പ് കിടപ്പുണ്ടായിരുന്നു. ഈ കമ്പെടുത്തിട്ട് ഒരു 3-4-5 അടി എനിക്കിട്ടടിച്ചു. എൻ്റെ കൈ ഫുള്ള് മുറിഞ്ഞിരിക്കുക. ഈ അടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യത്തെ അടി കണ്ടപ്പോൾ തന്നെ എനിക്ക് ചെറുതായിട്ട് തല കറങ്ങുന്ന പോലെ തോന്നി. അന്ന് ഞാൻ ആ താഴോട്ട് വീഴുകയും ചെയ്തു. ആ നിലത്തിട്ട് എന്നെ പുള്ളി അടിച്ചു. എൻ്റെ പുറത്തിനിട്ടും അടിച്ചു, തലക്കിട്ടും അടിച്ചു. ഇത് കണ്ടുകൊണ്ടാണ് എൻ്റെ അനുജത്തിയും എൻ്റെ ജ്യേഷ്ഠൻ്റെ മരുമോളും കൂടെ വരുന്നത്. അവരെയും ഇതേപോലെ തന്നെ അവരെന്നെ പിടിച്ച് അടിക്കലേന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ മുടിക്കുത്തിന് പിടിച്ച് വലിച്ചു തള്ളി താഴെയിട്ട്. അപ്പോഴത്തേക്ക് എനിക്ക് ഒരു അബോധാവസ്ഥ പോലെ ആയി. എനിക്ക് മറ്റേ പെണ്ണിനെ ഈ ചേട്ടൻ്റെ മരുമോളെ നടുവിനിട്ട് ചവിട്ടി അവളെയും താഴെയിട്ടു. കുഞ്ഞുണ്ട് കയ്യിൽ.
എൻ്റെ മാസ്കിലാക്കിയ പാടുകളെ കാണിക്കണം.
അപ്പോൾ അങ്ങനെ ഈ മുഖമെല്ലാം അടിച്ചായത് മൊത്തം ഈ പാടുകൾ മുഴുവൻ കാണുന്നത്.
കഴിഞ്ഞ ശനിയാഴ്ചയുണ്ടായ സംഭവത്തിന്റെ ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല ഇവിടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക്. ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ചർ ബന്ധുക്കളെ ആക്രമിക്കുന്നത് കണ്ട് ഓടിച്ചെന്ന സ്ത്രീകൾക്കും പരിക്കേറ്റു. നിലത്ത് വീണപ്പോൾ ചവിട്ടിയതോടെ ആറാട്ടുകയം മൂലമൂട്ടിൽ അനീഷിന്റെ ഭാര്യ സുജ നടുവിന് ക്ഷതമേറ്റ് കിടപ്പിലായി. കോവിഡ് കാലമായതോടെ ഭർത്താവിന് വരുമാനം പോലുമില്ല. രണ്ട് പെൺകുട്ടികളുടെ പഠനം, ആശുപത്രി ചിലവുമൊക്കെ എങ്ങനെ താങ്ങുമെന്നോർത്ത് വിഷമത്തിലാണ് ഈ കുടുംബം.
അപ്പോഴേ അടിച്ചതാണ്. അടിക്കുന്ന സൗണ്ട് കേട്ട് വലിയ വായിലെ കാർച്ച കേട്ടുകൊണ്ടാണ് ഞങ്ങൾ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് കാറിന് സൗണ്ട് കേട്ടുകൊണ്ടാണ് ഞങ്ങൾ റോഡരികിൽ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു ഞങ്ങൾ രണ്ടുപേരൂടെ.
ആ. താങ്കളെ സർക്കാർ ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റുകാരായിട്ടുള്ള ആളുകൾ മർദ്ദിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ചവിട്ടി ചവിട്ടി സാർ.
ചവിട്ടി അടി വല്ലതും തന്നോ?
അടിച്ചത് അനിയത്തി അടിച്ചത്.
അനിയത്തി അടിച്ചു.
അനിയത്തി എവിടാ?
അനിയത്തിയാണ്ട് അപ്പുറത്ത്.
അഡ്മിറ്റായിരുന്നു?
ആ, അത് അവിടെ.
അഡ്മിറ്റായി, OP ticket ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ വേറെന്തെങ്കിലും തെറി വിളിക്കുമോ? എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും?
ആ, അവർ തെറി വിളിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അസഭ്യ വാക്കുകളാണ് പറയുന്നത്.
എന്നാ പറഞ്ഞേ?
ആ, പറയാൻ പറ്റും.
ഇവരുടെ ബന്ധുവായ സുജാതയ്ക്കും പരിക്കേറ്റിരുന്നു. വനപാലകരുടെ ധിക്കാരമായ പെരുമാറ്റത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഫോറസ്റ്റ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുകയാണ് നാട്ടുകാർ. ഞങ്ങൾക്കിവിടെ ജീവിക്കണമെന്ന പൊതുപ്രവർത്തകയായ സുബി പറയുന്നു.
ഞങ്ങളുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ജീവിക്കണം. ഇനി ഒരു പൊന്നു മത്തായി കേരളത്തിൽ ഉണ്ടാകരുത്. ഇതാണ് ഞങ്ങൾക്ക് ഈ ഒരു നാടിൻ്റെ ഒറ്റ അഭിപ്രായം.
വനപാലകരെ ആക്രമിച്ചെന്നാണ് അവർ പറയുന്നത്. അപ്പം
വനപാലകരെ ആക്രമിക്കാനുള്ള അതിനുള്ള വീഡിയോ ഒക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ഉണ്ട്.
വനപാലകർ അതിൻ്റെ ഈ ആക്രമിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു സ്ത്രീ തന്നെ താമസിച്ച വീട്ടിൽ ചെന്നിട്ട് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ സാധനം എന്ത് ചെയ്യുന്ന. പക്ഷെ അന്നേരം അവനെ ഞങ്ങളത് പൂട്ടേണ്ടതായിരുന്നു.
ആയിരുന്നു.
അവിടുന്ന് അവൻ പോയി നിരപരാധിയായി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരനെ ഉപദ്രവിച്ചപ്പം അവരിങ്ങനെ പറയുന്നതിൽ യാതൊരു പ്രസക്തിയുമില്ല.
ഈ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെയാണ് ഇയാൾ ആക്രമിച്ചത്, ഉപദ്രവിച്ചത്.
സഹോദരനെ ആക്രമിച്ചപ്പോൾ സഹോദരിമാർ നിലവിളി കേട്ടുകൊണ്ട് ഓടിച്ചെന്നപ്പോഴാണ് അവരെ മറിച്ചിട്ടത്.
ഇപ്പോൾ അവരെ പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പം നിങ്ങൾക്ക് ഉള്ളത്.
അതെ, ഇപ്പം അവരെ പേടിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥയാണ്. ഇനി ഞങ്ങൾക്ക് തുടർന്നിത് പറ്റുകയില്ല. അതിന് ഞങ്ങൾ പ്രതിഷേധമുണ്ട്.
നിങ്ങൾ പ്രതിഷേധമാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ
സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധമാണ്.
പ്രതിഷേധം.
വന്യമൃഗങ്ങളെ നിലയ്ക്കു നിർത്താതെ മനുഷ്യരുടെ നെഞ്ചത്ത് കയറാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അനുവദിക്കില്ല എന്ന് സകാൽ കണമല പറയുന്നു.
വനപാലകർ ഒരു കാരണവശാലും നിയമം കയ്യിലെടുക്കേണ്ട കാര്യമില്ല. ഒരാൾ അക്രമാസനായ ഒരു പ്രശ്നമുണ്ടായി അദ്ദേഹത്തെ വനത്തിൽ വെച്ച് പിടിച്ചാൽ അവർക്ക് ഫോറസ്റ്റ് സ്റ്റേഷനിൽ കൊണ്ടുപോകാം, അതിന് നിയമ നടപടികളെടുക്കാം. വെറുതെ വഴിയെ വർത്താനം പറഞ്ഞ് നിൽക്കുന്ന ഒരാളെ പിടിച്ച് തല്ലാനുള്ള ഒരു നിയമാവകാശവും ഫോറസ്റ്റിനില്ല. ഇവിടെ പന്നി കുരങ്ങായിട്ട് ദിവസവും കൃഷികൾ ചെയ്ത് വളരെ ബുദ്ധിമുട്ട് നിൽക്കുന്ന ഒരു കർഷകൻ്റെ ഒരു ആഹാര സാധനം പോലും സ്വന്തമായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല.
അതുങ്ങളെ നിലയ്ക്ക് നിർത്താതെ നാട്ടിലുള്ള പാവപ്പിടിച്ച മനുഷ്യരുടെ മുതുകത്ത് കയറി കുതിര കയറുക എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് രാഷ്ട്രീയ ഒഴിവാക്കി പറയുകയാണ്. പൊതുപ്രവർത്തകരോ നാട്ടുകാർക്കോ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയൊരു കാര്യമല്ല. അങ്ങനെ ഉണ്ടായാൽ ഞങ്ങൾ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിച്ചിരിക്കും. ഞങ്ങൾ ബഹുമാനിക്കുന്ന അവരുടെ യൂണിഫോമിനെയാണ്, ആ വ്യക്തിയെയല്ല. വ്യക്തികളെ ബഹുമാനിക്കണമെങ്കിൽ വ്യക്തിത്വമുള്ള അബ്ദുൽ കലാമിനെ പോലുള്ള ആൾക്കാരുമാണ് വ്യക്തികളെ ബഹുമാനിക്കുന്നത്, അല്ലാതെ യൂണിഫോമിനെ മാത്രമായിരിക്കും. അങ്ങനെ ആ യൂണിഫോമിനെ മാത്രം ബഹുമാനിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള നാട്ടുകാരുടെ പുറത്ത് കയറാൻ ഒരു കാരണവശാലും ഒരു ഫോറസ്റ്റർമാരെയും അനുവദിക്കുന്നതല്ല. ഞങ്ങൾക്കിവിടെ വേണ്ടത് ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ട മൃഗങ്ങളെ അവർ ഒഴിവാക്കി ഞങ്ങളെ സംരക്ഷിക്കേണ്ടവരാണ് അവർ, ഞങ്ങളെ ശിക്ഷിക്കേണ്ടവരല്ല.
സംഭവത്തിൽ നിരവധി ആളുകളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. INTUC Poonjar regional president Nasar Panachi പരുക്കേറ്റവരെ സന്ദർശിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ഉദ്യോഗസ്ഥന്മാർ, നിയമപാലകർ, അവർ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്ത് ജനങ്ങൾക്ക് സഹായം എത്തിക്കേണ്ടതിന് പകരം ജനങ്ങളെ ഇതുപോലെ ഭവനങ്ങളിൽ പോലും കയറി സ്ത്രീകളായിട്ടുള്ള ആളുകളെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് നമുക്ക് കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. നമ്മുടെ ബഹുമാന്യനായ CI ഒക്കെ ഈ സംഭവ സ്ഥലം സന്ദർശിക്കുകയും ആവശ്യമായ പിന്നെ അവരുടെ വിശദാംശങ്ങളായ കാര്യങ്ങളൊക്കെ ശേഖരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. തികച്ചും നിർഭാഗ്യകരമായ സംഭവമാണ് എന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെന്ന ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്. ഇത് വളരെ പ്രതിഷേധാർഹമാണ്. ഈ സംഭവത്തിൽ ഫോറസ്റ്റുകാരുടെ ഈ കയ്യേറ്റ ശ്രമത്തിൽ ഇതിനു മുമ്പും ഈ പ്രദേശത്ത് പലയിടത്തും ഫോറസ്റ്റുകാരുടെ പ്രശ്നങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഈ കേസിന് തന്നെ അവർ കൊടുത്തിരിക്കുന്ന ഒരു നിർവചനം മണൽ മാഫിയ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കിവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, ഇത് ഓടിക്കൊണ്ടിരുന്ന കാറ് തടഞ്ഞു നിർത്തി അതിൻ്റെ എഞ്ചിൻ ഓഫ് ചെയ്ത് സ്വിച്ചുമായി ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പോയി എന്നാണ്. അതിന് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ആരാണ് അധികാരം കൊടുത്തത് എന്നാണ് നമുക്കറിയേണ്ടത്.
വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും EDC ഉൾപ്പെടെയുള്ളവ ബഹിഷ്കരണം ഏർപ്പെടുത്തുവാൻ ആലോചിക്കുമെന്നും സന്തോഷ് പാലമൂട്ടിൽ പറയുന്നു.
അപ്പം ഈ നാട്ടിലെ വലിയൊരു പ്രതിഷേധം ഇതിനെതിരെ ഉണ്ടായിരിക്കുകയാണ്. ഏതാണ്ട് 10, 180, 200ഓളം പേരാണ് ഇന്നലെ ഈ ഒരു വിഷയത്തിന് എല്ലാ മതക്കാരും അല്ലെ ജാതിക്കാരും അല്ലെ ജാതി മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ ആൾക്കാരും ഇവിടെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇനി തുടർന്നുള്ള നടപടികളായിട്ട് EDCയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ബഹിഷ്കരിക്കുവാനായിട്ട് ഞങ്ങൾ തീരുമാനമെടുക്കാൻ പോവുകയാണ്. EDC അവർ കൊണ്ടുവന്നിരിക്കുന്ന EDC eco കമ്മിറ്റികൾ ഇവിടെ സർവകക്ഷി യോഗം വിളിച്ചുകൊണ്ട് നമ്മളത് ബഹിഷ്കരിച്ച് ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെ നേരിടും എന്ന് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്.
നിലവിൽ റിസർവ് വനമേഖലയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയുള്ള സർക്കാർ ഉത്തരവുകൾ മലയോര മേഖല നിവാസികൾക്ക് ദുരിതമായി മാറിയിരിക്കുമ്പോഴാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും പീഡനമേൽക്കേണ്ടി വരുന്നതെന്ന് EDC chairman Biju Kayaplackal പറയുന്നു.
പമ്പാവാലി ആറാട്ടയം പ്രദേശത്തെ ജനങ്ങളാണ് പറയുന്നത്. ആറാട്ടയം പ്രദേശത്ത് ഈ മണൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വാരുന്നതിന് വേണ്ടിയിട്ട് ഏത് ഉദ്യോഗസ്ഥൻ വന്നാലും ഞങ്ങളവരെ നേരിടും. ഞങ്ങൾ നിയമത്തിന് വിരുദ്ധമായിട്ട് ഞങ്ങളൊന്നും ചെയ്യുന്നില്ല. ഞങ്ങളുടെ പ്രദേശത്തെ പാവപ്പെട്ട കർഷകർക്ക് അല്ലെ ജനങ്ങൾ ജീവിക്കണം. അതുകൊണ്ട് പട്ടയം പോലും ഇല്ലാത്ത ഈ പ്രദേശത്ത് ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ അനീതി ഞങ്ങളൊരിക്കലും സഹിക്കത്തില്ല. കാരണം ബഫർ സോൺ എന്ന് പറഞ്ഞാൽ ഈ ബാക്കിയുള്ള പ്രദേശങ്ങളെല്ലാം, ഇത് കുമളി മേഖലയെല്ലാം ഏറ്റവും ടൗണ്, അതായത് തേക്കടിയെല്ലാ പ്രദേശങ്ങളെല്ലാം അവർക്കൊരു വിഷയമില്ല. അവരതിൽ നിന്നെല്ലാം വേർപെടുത്തി. ഈ പാവപ്പെട്ട ജനങ്ങൾ ഇത്രയും 10-ഓ 5000 പേര് തിങ്ങിപ്പാർക്കുന്ന ഈ മേഖലയെ ബഫർ സോണായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ നമ്മളെവിടെ പോകും? ഒരു മൃഗത്തിന് പോലും കൊടുക്കുന്ന വില പമ്പാവാലിലെ ജനങ്ങൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് പൂർണ്ണ ഉത്തരവാദിത്വം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇനി മേലാൽ ഈ പമ്പാവാലി ഈ കരയിൽ ഇതാവർത്തിച്ചാൽ ഇതൊരു തുടക്കമാണ്. ഇതിന് പ്രതിഷേധം ഞങ്ങളെ സാധാരണ രീതിയിലുള്ള പ്രതിഷേധം അറിയിക്കുന്നു. ഞങ്ങളുടെ തുടർന്നുള്ള പ്രവർത്തനം എങ്ങനെ ആയിരിക്കണമെന്ന് അവരുടെ പ്രവർത്തനം പോലിരിക്കും. അവർ ഞങ്ങളോട് സഹകരിച്ചാൽ നല്ല രീതിയിൽ സഹകരിക്കും. എങ്കിലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നിടം വരെ ഞങ്ങളുടെ സമരം ഉണ്ടായിരിക്കും.